Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ മറ്റൊരു രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം സ്വമേധയാ റദ്ദാക്കപ്പെടുന്നതാണ്. 1955 ഇന്ത്യൻ പൗരത്വ നിയമത്തിലെ 7-ാം വകുപ്പ് ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നാൽ അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് പലർക്കും ഒന്നിലധികം രാജ്യങ്ങളിലെ പൗരത്വം ഒരേ സമയം നിലനിർത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇസ്രയേലിലെ പല പൗരന്മാരും ഒന്നിലധികം രാജ്യങ്ങളുടെ പാസ്പോർട്ട് കൈവശം വയ്ക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് കുടിയേറിയ ജൂതന്മാർക്ക് ഇസ്രയേൽ പൗരത്വം ലഭിച്ചപ്പോൾ അവർക്ക് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കേണ്ടി വന്നു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർക്ക് വിദേശ രാജ്യങ്ങളിൽ പൗരത്വം നേടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ പൗരത്വ നിയമവുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും പൗരത്വം എടുക്കുന്നതോടുകൂടി, നമ്മൾ മറ്റൊരു രാജ്യത്തിൻ്റെ പൗരത്വം എടുക്കുന്നതോടുകൂടി നമ്മുടെ മാതൃ പൗരത്വം അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കേണ്ടി വരുന്നതാണ്. സിംഗപ്പൂർ, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിസയില്ലാതെ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുവാൻ ഈ പാസ്പോർട്ടുകൾ സഹായിക്കുന്നതാണ്. ഈ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട് പലരും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ടുകളിലൊന്ന് സിംഗപ്പൂരിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ പല പ്രവാസി ഇന്ത്യക്കാരും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്ന ഇന്ത്യക്കാർക്ക് മാതൃരാജ്യവുമായിട്ട് ബന്ധം നിലനിർത്തുവാനായിട്ട് 2003 കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു ആശയം മുന്നോട്ട് വച്ചിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് 2005 Overseas Citizens of India OCI എന്ന പ്രത്യേക പൗരത്വ കാർഡ് നിലവിൽ വന്നു. നേരത്തെ ഇന്ത്യൻ പൗരനായിരുന്ന വ്യക്തികൾക്കോ അവരുടെ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ വിദേശ പൗരത്വം ഉണ്ടെങ്കിൽ ഈ ഒരു OCI കാർഡിനെ അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്കോ അവരുടെ വംശജർക്കോ ഈ ഒരു കാർഡ് ലഭിക്കുന്നതല്ല. OCI card കൈവശമുള്ളവർക്ക് വിസ ഇല്ലാതെ ഇന്ത്യയിലേക്ക് വരാനും സ്ഥിര താമസക്കാരനാകാനും ബിസിനസ് ചെയ്യുവാനും ജോലി ചെയ്യുവാനും ഒക്കെ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കാർഷിക ഭൂമി വാങ്ങുവാനായിട്ട് ഇവർക്ക് അനുവാദമുണ്ടായിരിക്കുന്നതല്ല. കൂടാതെ വോട്ട് ചെയ്യുവാനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനും അതുപോലെ തന്നെ സർക്കാർ ജോലികൾ നേടുവാനും OCI card ഉടമകൾക്ക് അവകാശമുണ്ടായിരിക്കുന്നതല്ല. ഇതുവരെ ഏകദേശം 50 ലക്ഷത്തോളം ആളുകൾ OCI card നേടിയിട്ടുണ്ട്. ഇത് പ്രവാസി സമൂഹത്തിന് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. 2021 കേന്ദ്ര ഗവൺമെൻറ് OCI കാർഡുമായി ബന്ധപ്പെടുത്തി ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു.
ഇന്ത്യയിൽ സ്ഥിര താമസമാക്കുന്ന OCI card ഉടമകൾക്ക് പ്രൊട്ടക്റ്റീവ് ഫോർ ഫോറിൻ റെസിഡൻസ് നിയമപ്രകാരം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 20 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പാസ്പോർട്ട് പുതുക്കുമ്പോൾ OCI കാർഡും പുതുക്കേണ്ടതാണ്. OCI card Indian passport പോലെ തന്നെ ഒരു മൗലിക അവകാശമല്ല. ഇത് സർക്കാർ നൽകുന്ന ഒരു പ്രത്യേക പദവിയാണ്. ചില സാഹചര്യങ്ങളിൽ ഇത് റദ്ദാക്കുവാനും കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കുന്നതാണ്. 2021-ൽ OCI കാർഡുമായി ബന്ധപ്പെടുത്തി ചില മാറ്റങ്ങളും നിലവിൽ വന്നു. ഏറ്റവും പുതിയ ഉത്തരവനുസരിച്ച് OCI card റദ്ദാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ സർക്കാർ കൂടുതൽ കർശനമാക്കി. രാജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക, ശത്രു രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുക, യുദ്ധസമയത്ത് സഖ്യകക്ഷികളുമായിട്ടുള്ള രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനം തുടങ്ങിയ സാഹചര്യങ്ങളിൽ കാർഡ് റദ്ദാക്കപ്പെടുന്നതാണ്. അതുപോലെ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് ഇനി പറയുന്ന സാഹചര്യങ്ങളിലും OCI card റദ്ദാക്കപ്പെടുന്നതാണ്. അതായത് ഏതെങ്കിലും രാജ്യത്ത് 2 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ കഴിഞ്ഞ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങുകയാണെങ്കിൽ അയാളുടെ OCI card റദ്ദാക്കപ്പെടുന്നതാണ്. ഈ ഒരു കുറ്റകൃത്യം ഇന്ത്യയിലോ വിദേശത്തോ ആകാം. അതുപോലെ തന്നെ 7 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിൽ ഒരാൾ പ്രതിയാവുകയും അതിൻ്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്താൽ വിചാരണ പൂർത്തിയാകുന്നതിന് മുമ്പ് അയാളുടെ OCI card റദ്ദാക്കുവാൻ അധികാരികൾക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നിയമങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. വിദേശത്ത് താമസിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള OCI card ഉടമകൾ ഈ ഒരു നിയമങ്ങൾ പാലിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം നിങ്ങളുടെ OCI card റദ്ദാക്കപ്പെട്ടാൽ ഇന്ത്യയിലേക്ക് വരുന്നതിന് അതുപോലെ തന്നെ വിസ ലഭിക്കുവാനുള്ള സാധ്യതയൊക്കെ തന്നെ വളരെ കുറവാണ്. കാരണം വിസ അപേക്ഷിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ക്രിമിനൽ റെക്കോർഡുകൾ പരിഗണിക്കുന്നതാണ്. അതിനാൽ ഈ ഒരു പുതിയ നിയമം അനുസരിച്ച് എല്ലാവരും തന്നെ വളരെ അധികം ബോധവാന്മാരാകുകയും ഈ ഒരു നിയമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.